ഒരുപാട് സമയം ഇരുത്തം വരുന്ന ജോലി ചെയ്യുന്നവരാണോ നിങ്ങൾ? തുടർച്ചയായി ആൽക്കഹോൾ, സ്മോക്കിംഗ് പോലുള്ള ശീലങ്ങളുണ്ടോ നിങ്ങൾക്ക്? തൈറോയിഡ്, അതല്ലെങ്കിൽ പ്രമേഹം, പ്രോസ്റ്റേറ്റ് ഇൻഫെക്ഷൻ പോലുള്ള അസുഖങ്ങളുള്ളവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. ഞാൻ doctor Lasima Sadhique, senior consultant, Basil Homeo Hospital, Pandikkad, Malappuram. പുരുഷന്മാരിലെ ബീജത്തിൻ്റെ ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും കുറിച്ചാണ് നമ്മളിവിടുന്ന് സംസാരിക്കാൻ പോകുന്നത്. ശാരീരികമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൊണ്ട് ഇത് വരാം. അതായത് ഹോർമോണൽ ഇംബാലൻസ്, നമ്മുടെ പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് കുറയുന്നത് മൂലവും അതുപോലെ തന്നെ വേരിക്കോസീൽ, ഞരമ്പ് ചുരുളിച്ചാന്ന് പറയും, വൃഷ്ണങ്ങളിൽ ഞരമ്പ് ചുരുണ്ടു വരുന്നൊരവസ്ഥ കാരണവും നമുക്ക് ബീജങ്ങളിൽ ക്വാണ്ടിറ്റിയിലും ക്വാളിറ്റിയിലും വ്യതിയാനങ്ങൾ വരാം. ഇതിൻ്റെ കൂടെ തന്നെ നമ്മുടെ പ്രായമാവൽ പ്രക്രിയ മൂലവും ഇതുപോലുള്ള പ്രശ്നങ്ങൾ കണ്ടുവരാറുണ്ട്. ചില വ്യക്തികളിൽ പാരമ്പര്യമായി തന്നെ സെമന് ഉൽപ്പാദിപ്പിക്കുന്നതിൽ അളവ് കുറവ് കാണിക്കാറുണ്ട്. ശാരീരികമായിട്ടുള്ള കാരണങ്ങൾ അതിലേറെ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ജീവിതശൈലിയിൽ വന്ന മാറ്റങ്ങൾ. ചില രോഗികൾ പറയാറുണ്ട്, ഡോക്ടറെ ശരീരത്തിന് ഭയങ്കര ചൂടാണ് എന്നുള്ളത്. അപ്പം നമ്മൾ അവരുടെ അടുത്ത് ചോദിക്കുകയാണ് നിങ്ങളുടെ ജോലി എന്താണെന്നുള്ളത്. അപ്പം വലിയ വാഹനങ്ങൾ, പ്രത്യേകിച്ച് എഞ്ചിന് മുന്നിലുള്ള വാഹനങ്ങൾ, അതായത് ട്രക്ക്, ബസ് പോലുള്ള വാഹനങ്ങൾ ദീർഘദൂരം ഓടിക്കുന്നവരിൽ, അതല്ലെങ്കിൽ ബൈക്ക്, സ്കൂട്ടിയല്ല ബൈക്ക് ഉപയോഗിക്കുന്നവരിലൊക്കെ നമുക്ക് ശരീരത്തിന് ചൂട് കൂടുതലായിട്ട് കാണാൻ പറ്റും. അതെന്താണെന്ന് വെച്ചാൽ എഞ്ചിന് ഫ്രണ്ടിലാണ്, അതുമൂലം ഹീറ്റ് കൂടുതലായിരിക്കും ഇതിൽ. ഇതുപോലെ ജോലി ചെയ്യുന്നവരിൽ നമ്മുടെ ബീജത്തിൻ്റെ ക്വാണ്ടിറ്റിയിലും ക്വാളിറ്റിയിലും വളരെ വ്യതിയാനങ്ങൾ കാണാറുണ്ട്. മുൻപ് നമ്മൾ പറഞ്ഞ പോലെ ഒരു അഡിക്ഷൻ എന്നുള്ള രീതിയിൽ ആൽക്കഹോൾ, സ്മോക്കിംഗ് ശീലമുള്ളവരിലും മാനസിക സമ്മർദ്ദം കൂടുതലായിട്ടുള്ള ജോലി ചെയ്യുന്നവരിലും ഒക്കെ ഈ ഒരു പ്രശ്നം കണ്ടുവരാറുണ്ട്. ഇതുപോലെ തന്നെ ഒന്നാണ് നമ്മുടെ കെമിക്കൽ ഫാക്ടറിയിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകളിൽ, അതുപോലെ ഫെർട്ടിലൈസേഴ്സ്, രാസ പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് വസ്തുക്കൾ ഉണ്ടാക്കുന്ന ജോലി ചെയ്യുന്നവരിലും ഇതുപോലുള്ള ബീജത്തിൻ്റെ ക്വാണ്ടിറ്റിയിലും ക്വാളിറ്റിയിലും പ്രശ്നങ്ങൾ കാണിക്കാറുണ്ട്. കൂടാതെ ഒരുപാട് റേഡിയേഷൻ വരുന്ന മൊബൈൽ ടെക്നീഷ്യൻസ്, അതല്ലെങ്കിൽ ഒരുപാട് സമയം മൊബൈൽ ഉപയോഗിക്കുന്നവർ, ലാപ്ടോപ്പ് ഉപയോഗിക്കുന്നവരിലൊക്കെ നമുക്ക് ക്വാളിറ്റിയിലുള്ള വ്യത്യാസങ്ങൾ കാണിക്കാറുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മുടെ പ്രമേഹം എന്നുള്ളത് ഒരു ഒട്ടുമിക്ക ആളുകളിലും കണ്ടുവരുന്നൊരു അസുഖമാണ്. ഈ പ്രമേഹമുള്ളവരിൽ നമ്മുടെ ഞരമ്പിൻ്റെ പ്രവർത്തനം കുറയും. ഞരമ്പിൻ്റെ പ്രവർത്തനം കുറഞ്ഞാൽ അതുവഴി നമ്മുടെ ടെസ്റ്റോസ്റ്റിറോൺ, പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവിൽ കുറവ് വരും. ഇത് നമുക്ക് ബീജത്തിൻ്റെ ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും ഒക്കെ ബാധിക്കുന്നതാണ്. ഇത് കൂടാണ്ട് നമ്മുടെ തൈറോയിഡ് ഉള്ളവരിലും അതുപോലെ തന്നെ പ്രോസ്റ്റേറ്റിൻ്റെ ഇൻഫെക്ഷൻ, അണുബാധ ഉള്ളവരിലും എസ് ടി ഡി പോലുള്ള അസുഖങ്ങൾ, സെക്ഷുവലി ട്രാൻസ്മിറ്റഡ് അസുഖങ്ങൾ ആയിട്ടുള്ള ഗൊണോറിയ, സിഫിലിസ് പോലുള്ള രോഗങ്ങളുള്ളവരിലും സെമൻ്റെ ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും ബാധിക്കാറുണ്ട്. ഇത് കൂടാണ്ട് നമ്മുടെ സർജറി, അതല്ലെങ്കിൽ സ്ഥിരമായിട്ട് എന്തിനെങ്കിലും മെഡിസിൻസ് കഴിക്കുക, പ്രത്യേകിച്ച് സ്റ്റീറോയിഡ് അതല്ലെങ്കിൽ ആൻറ്റിബയോട്ടിക് ഒക്കെ കഴിക്കുന്നത് മൂലവും ക്യാൻസറിനുള്ള ചികിത്സ, റേഡിയേഷൻ, കീമോതെറാപ്പി ചെയ്യുന്നവരിലും ഇതുപോലുള്ള പ്രശ്നങ്ങൾ നമ്മൾ ധാരാളമായിട്ട് കണ്ടുവരുന്നുണ്ട്. ക്യാൻസർ ചികിത്സ മൂലം സ്പേം ഉൽപ്പാദനം താൽക്കാ താൽക്കാലികമായിട്ടോ സ്ഥിരമായിട്ടോ ഇല്ലാതാവുന്നുണ്ട്. ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയിലും വ്യതിയാനങ്ങൾ വന്നാൽ അത് എങ്ങനെയാണ് ബാധിക്കുക, അതിനെക്കുറിച്ചും കൂടി നമ്മൾ പറയേണ്ടതുണ്ട്. പ്രധാനമായിട്ട് വരുന്നത് നമ്മുടെ വന്ധ്യതയാണ്. ഇതിൽ തന്നെ ബീജത്തിൻ്റെ എണ്ണം കുറയുന്നൊരവസ്ഥ ഒലിഗോസ്പെർമിയ, അതല്ലെങ്കിൽ ചലനശേഷി കുറയുന്നൊരവസ്ഥ അസ്തനോസ്പെർമിയ, ഇതൊന്നുമല്ലെങ്കിൽ മോർഫോളജി, ഘടനയിൽ വന്ന മാറ്റങ്ങൾ, ഇത് കാരണമൊക്കെ നമുക്ക് വന്ധ്യത വരാം. വന്ധ്യതയുടെ കൂടെയോ അതല്ലെങ്കിൽ ഒപ്പമോ നിൽക്കുന്ന വേറൊരു പ്രശ്നമാണ് ഇ ഡി, ഇറക്ഷൻ്റെ പ്രശ്നങ്ങൾ. നമ്മൾ മുൻപ് പറഞ്ഞിട്ടുണ്ട്, ടെസ്റ്റോസ്റ്റിറോൺ പുരുഷ ഹോർമോണിൻ്റെ കുറവ് വരുന്നുണ്ട്, അതുമൂലം നമുക്ക് ഇ ഡി വരാം. കൂടെ ലോ സെക്ഷൽ ഡ്രൈവ്, താല്പര്യക്കുറവ് വരുന്നുണ്ട്, ലോസ് ഓഫ് ലിബിഡോ എന്നൊക്കെ പറയുന്ന ഒരവസ്ഥയും ഈ ഇതിൻ്റെ കൂടെ വരുന്നതാണ്. നമ്മുടെ ശരീരത്തിൽ ബീജോത്പാദനം നേരെയാക്കുന്ന ഒരു ഹോർമോണാണ് ടെസ്റ്റോസ്റ്റിറോൺ. അപ്പോൾ ഇത് കുറയുകയാണെങ്കിൽ ശരീരത്തിനൊരു ബലക്ഷയം വരാം, ഒരു പുകച്ചിൽ പോലെ ക്ഷീണം, ഈ അവസ്ഥയൊക്കെ വരാം. അതുപോലെ ഈസ്ട്രോജൻ എന്ന ഹോർമോൺ, ഇത് പ്രധാനമായിട്ടും സ്ത്രീ ഹോർമോണാണ്. ഇത് പക്ഷേ ചിലരിൽ കൂടുതലായിട്ട് കാണിക്കാറുണ്ട്. അങ്ങനെയുള്ളവരിൽ പൊണ്ണത്തടി കാണാറുണ്ട്. സ്വാഭാവികമായിട്ടും നമുക്ക് ടെസ്റ്റോസ്റ്റിറോണിൻ്റെ കുറവ് വരുമ്പം താല്പര്യക്കുറവ് വരുമെന്ന് പറഞ്ഞു. അപ്പം നമുക്കൊരു സെൽഫ് കോൺഫിഡൻസിൻ്റെ കുറവ് വരും അല്ലേ? മാനസിക സമ്മർദ്ദം കൂടാനുള്ള സാധ്യതയൊക്കെ ഇതിൽ കാണുന്നു. ഈ ബീജത്തിൻ്റെ ക്വാണ്ടിറ്റിയിലും ക്വാളിറ്റിയിലും വ്യത്യാസങ്ങൾ വരുമ്പോൾ നമുക്ക് ഹൃദയ സംബന്ധമായ അസുഖങ്ങളും വരാൻ സാധ്യതയുണ്ട്. കാരണം രക്തയോട്ടക്കുറവ് കാണാം, അതുപോലെ ഹൈപ്പർ ടെൻഷൻ, പ്രഷർ കൂടുതലുള്ള ഒരു അവസ്ഥയും വന്ന് കാണാറുണ്ട്. നമ്മുടെ ബീജത്തിൻ്റെ ക്വാണ്ടിറ്റി ക്വാളിറ്റിയിലൊക്കെ വ്യത്യാസങ്ങൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് കുറവുണ്ടായിരിക്കും. ഈ ഒരു അവസ്ഥയിലുള്ളവരിൽ ഇൻസുലിൻ റെസിസ്റ്റൻസും കാണിക്കാറുണ്ട്. അത് നമുക്ക് പിന്നീട് പ്രമേഹം പോലുള്ള അസുഖങ്ങൾ വരാനുള്ള സാധ്യത ഉണ്ടാക്കുന്നു. പ്രോസ്റ്റേറ്റിൽ ഉണ്ടാവുന്ന അണുബാധ നമ്മുടെ ബീജത്തിൻ്റെ ഗുണം, ക്വാളിറ്റി കുറയാനുള്ള ഒരു കാരണമാകുന്നുണ്ട്. ഇനി നമ്മൾ പറയുന്നത് എപ്പോഴാണ് നമുക്കിത് മനസ്സിലാവുക, അതായത് നമ്മുടെ ബീജത്തിൻ്റെ ക്വാണ്ടിറ്റിയിലും ക്വാളിറ്റിയിലും വ്യത്യാസങ്ങളുണ്ട് എന്നുള്ളത് എപ്പോൾ മനസ്സിലാക്കാം? നോർമലി ഒരു വ്യക്തിയിൽ ഒന്നര മില്ലി മുതൽ അഞ്ച് മില്ലി വരെയാണ് ബീജത്തിൻ്റെ അളവുള്ളത്. അപ്പം ഇതിൽ കുറഞ്ഞൊരവസ്ഥ ഒലിഗോസ്പെർമിയ എന്ന് പറയും. ഇങ്ങനൊരു കണ്ടീഷൻ ഉണ്ടാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാണ്ട് ചില ആളുകളിൽ നമ്മുടെ സെമന് ഒരു മങ്ങിയ നിറമോ അതല്ലെങ്കിൽ പച്ച മിക്സ് ചെയ്തിട്ടുള്ള ഒരു നിറമോ ആയിരിക്കും ഉണ്ടാവുക. അത് നമ്മുടെ ഇൻഫെക്ഷൻ കാരണമാണുള്ളത്. അതുപോലെ തന്നെ വാട്ടറി ആയിരിക്കും. അതായത് നമ്മുടെ സ്പേമിൻ്റെ കൗണ്ട് വളരെ കുറവാണെങ്കിൽ ഈ ബീജത്തിൽ ബീജം വാട്ടറി ആയിട്ടായിരിക്കും കാണുന്നത്. ഇത് കൂടാണ്ട് ഹെമറ്റോസ്പെർമിയ എന്ന് പറഞ്ഞൊരവസ്ഥ ഉണ്ട്, ബ്ലഡ് മിക്സ് ചെയ്തിട്ടുള്ളത്. ഇത് നമുക്ക് പ്രത്യക്ഷത്തിൽ മനസ്സിലാവുന്നൊരവസ്ഥയാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ലിംഗത്തിനൊരു തണുപ്പ് ഫീലിംഗ് ആയിരിക്കും ഉണ്ടാവുക. കൂടെ ഇജാക്കുലേഷൻ നടന്നിട്ട് സ്ഖലനം നടന്നു കഴിഞ്ഞാലും കംപ്ലീറ്റ് ആയിട്ടൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്തൊരവസ്ഥ വരുന്നുണ്ട്. ഈ പറഞ്ഞതൊക്കെ നമുക്ക് പ്രത്യക്ഷത്തിൽ മനസ്സിലാകുന്ന ലക്ഷണങ്ങളാണ്. ഇതല്ലാണ്ട് നമുക്ക് ടെസ്റ്റ് ചെയ്താൽ കുറച്ച് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ചില ആളുകളിൽ സംശയം ഉണ്ടായിരിക്കും എപ്പോഴാണ് ടെസ്റ്റ് ചെയ്യേണ്ടതെന്ന്. മൂന്ന് മുതൽ അഞ്ച് ദിവസം വരെ സ്ഖലനം നടത്താതെ വേണം ടെസ്റ്റ് ചെയ്യാൻ. അങ്ങനെ ആയിരിക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ആക്യുറേറ്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടും. ഇതിൽ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഒന്നര മുതൽ അഞ്ച് മില്ലി വരെയാണ് നോർമൽ. ഈ ഒന്നര മില്ലിയിലും കുറവാണെങ്കിൽ അതിന് ഒലിഗോസ്പെർമിയ എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ പറയും. പിന്നെ വേറൊരു കാര്യം, നമ്മുടെ ചലനശേഷി നാൽപ്പത് ശതമാനമാണ് നോർമലായിട്ടുള്ള ചലനശേഷിയുടെ അളവ്. അതുപോലെ നാല് ശതമാനം മോർഫോളജി, ഘടന ഓക്കെ ആണെങ്കിൽ നമുക്കത് നോർമലാണെന്ന് പറയാൻ പറ്റും. ചില വ്യക്തികളിൽ നമുക്ക് സ്പേമേ ഇല്ലാത്തൊരവസ്ഥ ഉണ്ട്, അതാണ് അസൂസ്പെർമിയ. അത് പല കാരണങ്ങൾ കൊണ്ട് വരാം. തടസ്സം ആയിരിക്കാം, അതല്ലെങ്കിൽ പ്രൊഡക്ഷനെ ഉൽപാദനം തന്നെ ഇല്ലാത്തൊരവസ്ഥ വരാം. അതൊക്കെ നമുക്ക് ടെസ്റ്റിലൂടെ, കൂടുതൽ ടെസ്റ്റിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ പി എച്ച് പി എച്ച് എപ്പോഴും ഏഴ് പോയിൻറ്റ് രണ്ട് മുതൽ എട്ട് ഇതിൻ്റെ ഇടയിലായിരിക്കണം ഉണ്ടാവേണ്ടത്. അതാണ് ഒരു നോർമലായിട്ടുള്ളത്. പിന്നെ നമ്മൾ ടെസ്റ്റിൽ നമ്മൾ ആർ ബി സി ചുവന്ന രക്താണുവിൻ്റെ അളവ് കാണിക്കുന്നുണ്ട്. അത് കൂടുതലാണെങ്കിൽ അതും ഒരു ഇൻഫെക്ഷൻ എന്നുള്ളൊരവസ്ഥയിലേക്ക് വരും, ഒരു അബ്നോർമൽ അവസ്ഥയാണത്. ഈ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് ടെസ്റ്റിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഹോർമോൺ ടെസ്റ്റ്, ടെസ്റ്റോസ്റ്ററോണിൻ്റെ ടെസ്റ്റിലൂടെയും നമുക്ക് ക്വാണ്ടിറ്റി ക്വാളിറ്റീനെ കുറിച്ചൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി എപ്പോഴും ഉള്ളൊരു സംശയമാണ്, പ്രത്യേകിച്ച് ഒരു ഇരുപത് വയസ്സിനൊക്കെ താഴെയുള്ളവരുള്ള, അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് വയസ്സിന്, ഒരു പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെ ഇടയിലുള്ളവർക്ക് സ്വയംഭോഗം ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന്. നേരിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷേ കൂടുതലായിട്ട് ചെയ്യുന്നത് കാരണം നമ്മുടെ സാന്ദ്രതയിൽ മാറ്റങ്ങൾ വരാം, കോൺസെൻട്രേഷനിൽ മാറ്റങ്ങൾ വരാം. അത് ഇൻ ടേൺ നമ്മുടെ ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയൊക്കെ ബാധിക്കും. ഇങ്ങനെ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ സെമൻ്റെ ഗുണമേന്മ എന്നുള്ളത് സ്പേം കൗണ്ടും ചലനശേഷിയും ഘടന, അതായത് മോർഫോളജിയും, ഇവ മൂന്നും കൊണ്ടാണ് ഉണ്ടാകുന്നത്. ഇതുപോലെ വേറൊരു സംശയമാണ് നമ്മുടെ ലിംഗത്തിൻ്റെ വലുപ്പം. അതും സെമൻ്റെ ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും തമ്മിൽ നേരിട്ട് ബന്ധമുണ്ടോ എന്നുള്ളത്. ഇല്ല എന്നുള്ളതാണ് ഉത്തരം. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ക്വാളിറ്റീനെ ബാധിക്കുന്നത് നമ്മുടെ ജീവിതശൈലി വെച്ചിട്ട്, അതല്ലെങ്കിൽ നമ്മുടെ ഭക്ഷണ രീതി വെച്ചിട്ട്, അതല്ലെങ്കിൽ നമ്മുടെ ഹോർമോൺസ്, പരിസ്ഥിതി, അതൊക്കെ വെച്ചിട്ടാണ് നമ്മുടെ ക്വാളിറ്റി ബാധിക്കുന്നത്. ഇനി അത് ക്വാണ്ടിറ്റി ആണെങ്കിൽ നമ്മുടെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെയും അതല്ലെങ്കിൽ സെമിനൽ വെസിക്കിൾസിൻ്റെയും പ്രവർത്തനം, ഹോർമോൺസിൻ്റെ അവസ്ഥയൊക്കെ അനുസരിച്ചിട്ടായിരിക്കും ക്വാണ്ടിറ്റി വരുന്നത്. അപ്പം അതുകൊണ്ട് നമ്മുടെ ലിംഗത്തിൻ്റെ നീളവും ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും തമ്മിലൊന്നും നേരിട്ട് ബന്ധമില്ല. ഇപ്പോൾ ഒരുപാടായിട്ട് കണ്ടുവരുന്നതാണ് സ്വയംഭോഗത്തിൻ്റെ ശീലങ്ങൾ. അത് നമുക്ക് എങ്ങനെ ഒഴിവാക്കാം? മെയിനായിട്ട് ഇതിൽ നിന്നുള്ള ശ്രദ്ധ തിരിച്ചുവിടുക എന്നുള്ളതാണ്. അതായത് വായന, അതല്ലെങ്കിൽ പാട്ട് കേൾക്കുക, മൂവീസ് കാണുക, ഇതുപോലുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് ശ്രദ്ധ തിരിച്ചുവിടാം. അതുപോലെ തന്നെ exercise, സ്ഥിരമായിട്ട് ടൈം ടേബിൾ വെച്ചിട്ട് കാര്യങ്ങൾ ചെയ്യുക, exercise ഉൾപ്പെടുത്തുക. ഈ ഒരു പ്രവണത ഉള്ളവരിൽ നമുക്ക് ഹോർമോൺസിൽ ഇംബാലൻസ് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് പ്രോട്ടീൻ, സിങ്ക്, മഗ്നീഷ്യം ഒക്കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് ഹോർമോൺസിനെ നമുക്ക് ബാലൻസ് ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്കൊരു പരിധിവരെ ഇതിൽ നിന്നൊരു കൺട്രോൾ കിട്ടും. വേറൊരു കാര്യം, ശരിയായ സമയത്ത് ഉറക്കം. എത്ര മണിക്കൂർ ഉറങ്ങി എന്നുള്ളതല്ല, എപ്പോഴും ഉറങ്ങിയെന്നും കൂടി പ്രധാനമാണ്. കാരണം ഈ ഒരു ശീലമുള്ളവരിൽ മേ ബി പുലർച്ചെ രണ്ട് മണി മൂന്ന് മണിക്കൊക്കെ ആയിരിക്കും ഉറങ്ങുന്നത്. അങ്ങനെയല്ല, നമ്മൾ സാധാരണ രീതിയിൽ ഒരു പത്ത് മുതൽ പതിനൊന്ന് മണി മാക്സിമം ആ ഒരു സമയത്ത് തന്നെ കിടന്നുറങ്ങേണ്ടതാണ്. പിന്നെ ഇരുട്ടുള്ള റൂമിൽ ഇരിക്കാൻ, പ്രത്യേകിച്ച് രാത്രി സമയത്ത് ഇരിക്കുന്ന ഒരു അവസ്ഥ, ഒറ്റയ്ക്ക് ഇരിക്കുന്ന ഒരു അവസ്ഥ, അത് മാക്സിമം ഒഴിവാക്കുക. കൂടെ ഇതുപോലുള്ള കാഴ്ചകൾ, ഈ ശീലമുള്ളവർക്കറിയാം ഏത് രീതിയിൽ നമ്മൾ പോയാലാണ് ഇതുപോലുള്ള കാഴ്ചകൾ കാണാനുള്ള സാധ്യത കൂടുതലെന്നുള്ളത്. അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറുക. പിന്നെ നമ്മൾ തന്നെ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുക, സെൽഫ് കോൺഫിഡൻസ് കൂട്ടാൻ വേണ്ടിയിട്ട് യോഗ, മെഡിറ്റേഷൻ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ശീലാക്കുക. ഏതൊരു കാര്യം നമ്മൾ ഒരാളടുത്ത് ചെയ്യരുതെന്ന് പറയണമെങ്കിൽ അതിന് കുറച്ചൊരു നെഗറ്റീവ് വശങ്ങളുണ്ടായിരിക്കണം. അപ്പോൾ ഈ സ്വയംഭോഗം ചെയ്യുന്നതിൽ കുറച്ച് നെഗറ്റീവ്സ് പറഞ്ഞു തരാം. മെയിനായിട്ട് ഇതിന് ഒരുപാട് എനർജി ആവശ്യമുണ്ട്. ഊർജം ഒരുപാട് ഉപയോഗിക്കുന്നത് മൂലം തന്നെ ക്ഷീണം വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. പിന്നെ മുൻപ് പറഞ്ഞിട്ടുള്ള പോലെ ഇറക്ഷൻ്റെ പ്രശ്നങ്ങൾ, അതല്ലെങ്കിൽ ശീഘ്രസ്ഖലനത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഇതിൽ ഒരുപാട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആ ഭാഗങ്ങളിലുള്ള സ്കിന്നിന് ഇറിറ്റേഷൻ വരാനും റെഡ്നെസ് വരാനൊക്കെ സാധ്യതയുണ്ട്. ഇതൊരു ശീലമായവരിൽ ടെസ്റ്റോസ്റ്റെറോൺ ഹോർമോൺസ് കുറയുന്നതും അതുമൂലം ബലക്ഷയം ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. പിന്നെ നമ്മൾ മുൻപ് പറഞ്ഞിട്ടുണ്ട്, കണ്ടിന്യൂസ് ആയിട്ട് ഒരു ശീലമായുള്ളവരിൽ നമുക്ക് ക്വാണ്ടിറ്റിയിലും ക്വാളിറ്റിയും ബാധിക്കും. ഇത് പിന്നീട് ഇൻഫെർട്ടിലിറ്റി, വന്ധ്യതയിലേക്ക് നയിക്കുന്നുണ്ട്. സ്വയംഭോഗം ശീലമായ വ്യക്തികളിൽ മാനസികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ കാണിക്കാറുണ്ട്. അവർക്ക് സെൽഫ് കൺട്രോൾ കുറവായിരിക്കും. അവർക്ക് അവരെ തന്നെ പിടിച്ചാൽ കിട്ടാത്തൊരവസ്ഥ, ഒരുപാട് ദേഷ്യം വരിക, സങ്കടം വരിക, അതുപോലുള്ള അവസ്ഥയൊക്കെ കാണിക്കാറുണ്ട്. മിക്ക ആളുകളിലും സ്വയംഭോഗം ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ പോൺ വീഡിയോ അഡിക്ഷൻ ഉണ്ടായിരിക്കും. ഇങ്ങനത്തെ ആളുകളിൽ കാഴ്ചയ്ക്കായിരിക്കും പ്രാധാന്യം ഉണ്ടാവുക. സാധാരണ രീതിയിലുള്ള ഒരു റിലേഷൻ അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും, അതല്ലെങ്കിൽ അവർക്ക് അതിനോടൊരു താല്പര്യക്കുറവ് എടുത്ത് കാണിക്കും. ഇതിൻ്റെ കൂടെ തന്നെ ഉള്ളതാണ് സോഷ്യൽ വിഡ്രോവൽ എന്ന് പറയും. അതായത് മറ്റുള്ളവരെ അഭിമുഖീകരിക്കാനൊക്കെ ഉള്ളൊരു മടി, അല്ലെങ്കിൽ ഒരു പേടി, അതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ കാണിക്കാറുണ്ട്. ഇതുമൂലം ജോലിയിൽ ശ്രദ്ധിക്കാനോ പഠിത്തത്തിൽ ശ്രദ്ധിക്കാനൊക്കെ കഴിയാത്തൊരവസ്ഥയും വരുന്നുണ്ട്. ഇനി നമുക്ക് എന്തൊക്കെ ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാലാണ് ക്വാളിറ്റിയും ചലനശേഷിയും കൂട്ടാൻ പറ്റുമെന്ന് നോക്കാം. സിങ്ക് അടങ്ങിയിട്ടുള്ള മുട്ട, അതുപോലെ ഫിഷ്, ഷ്രിമ്പ്, ഓയിസ്റ്റേഴ്സ്, പിന്നെ പരിപ്പ്, കടലവർഗ്ഗങ്ങളൊക്കെ കഴിക്കുന്നത് മൂലവും പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള മുട്ട, ചിക്കൻ, അതുപോലെ കാഷ്യൂ, ആൽമണ്ട്, ബദാം പോലുള്ള ഡ്രൈ ഫ്രൂട്ട്സും ജലാംശം കൂടുതലുള്ള ഫ്രൂട്ട്സ്, അതായത് വാട്ടർ മെലണ്, പൈനാപ്പിൾ, കോക്കനട്ട് വാട്ടർ, ഇതും ഫോളിക് ആസിഡും വിറ്റാമിൻ ബി ട്വൽവും അടങ്ങിയിട്ടുള്ള വെജിറ്റബിൾസ്, പ്രത്യേകിച്ച് ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ഒക്കെ കഴിക്കുന്നത് മൂലം നമുക്കിതിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടാൻ സഹായിക്കുന്നതാണ്. ഇതിൻ്റെ കൂടെ ഇഞ്ചിയും തേനും കൂടി മിക്സ് ചെയ്ത് കഴിക്കുന്നത് ടെസ്റ്റോസ്റ്റെറോണിൻ്റെ അളവ് കൂട്ടാൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പാലും കുരുമുളകും ഇത് രണ്ടും മിക്സ് ചെയ്ത് സ്ഥിരമായിട്ട് കഴിക്കുന്നത് നമ്മുടെ ബീജത്തിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടാൻ സഹായിക്കുന്നതാണ്. ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് വഴി നമുക്ക് ബീജത്തിൻ്റെ ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും കുറയുന്നത് തടയാൻ സഹായിക്കും. മേൽ പറഞ്ഞ വീഡിയോയിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുന്നതാണ്. Thank you.